ഹായ് ഗായ്സ്, ഞങ്ങൾ ചെറിയ ട്രിപ്പിന് പോകുന്ന കേട്ടോ. മലപ്പുറം 4 മണിയായിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ ബസ് കയറാൻ പോകുന്ന. ഇതാ എൻ്റെ സുന്ദരീസും പോകുന്നുണ്ട്, അച്ചൊക്കെയും മക്കളും മുമ്പിപ്പം ഞാനും എല്ലാം എടുത്തതാ. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ നടന്ന് പോകുന്ന. അപ്പം അങ്ങ് താഴെയാണ് ബസ് ഉള്ളത്. അപ്പോൾ ബസ്സിൻ്റെ അടുത്തേക്കാണ് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പാവം എൻ്റെ കണ്ടാ ബാഗെല്ലാം എടുത്തിട്ട്. അപ്പം അങ്ങനെ ബസ്സിൻ്റെ അടുത്തെത്തി. നല്ല രസമുണ്ടല്ലേ റെഡ് ലൈറ്റ്. അപ്പം ഞാൻ വെറുതെ അങ്ങ് ഫോട്ടോ എടുത്തു. അതിന് ശേഷം ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്നു കേട്ടോ. ഓരോരുത്തർ വന്നു തുടങ്ങി. അങ്ങനെ ബസ്സിൽ കയറിയിരുന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറി കേട്ടോ. വന്നിട്ട് ഞങ്ങളാണ് ഫസ്റ്റ് പോയത്. അതാ എല്ലാവരും വന്നു കഴിഞ്ഞിട്ടാ ഞങ്ങളെ കുറേ ചിൽറ്റി പിൽറ്റീസ് ഗ്യാങ് തന്നെ ഉണ്ട്. അപ്പം എല്ലാവരും ഉണ്ട്, ഫാമിലി ട്രിപ്പ് ആയതുകൊണ്ട് നല്ല രസമുണ്ടായി ഗൈസ്. ലൈറ്റ് വന്നപ്പോൾ തന്നെ ഒച്ചയും ബഹളവും കൂക്കലല്ലായിരുന്നു. പിന്നെ ഒന്ന് ഉറക്കി തെളിഞ്ഞപ്പോഴത്തേന് ചുരം എത്തി. അപ്പം മെല്ലനെ കുറച്ച് ചുരത്തിൽ എത്തിയാലും മെല്ലനെ കുറച്ച് വീഡിയോ എടുത്തതാണ്. നല്ല ഉറക്കവും ഉറങ്ങിയും പോയി. കുട്ടികളെല്ലാം ആണെങ്കിൽ ഛർദിയായിരുന്നു. പിന്നെ ചുരം എത്തിയാലും പിന്നെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏകദേശം ചുരമെല്ലാം ഇവിടുത്തെ സ്റ്റാർട്ടിങ്ങിലുള്ള ചുരത്തിൻ്റെ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ, ഫുൾ മഞ്ഞും മലയും ആയിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഹോട്ടലിൻ്റെ അവിടെ ഈ സൈഡിൽ കുറച്ച് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ ഞങ്ങൾ കൊണ്ടുപോയ ഭക്ഷണമെല്ലാം കഴിച്ചു എല്ലാവരും. പിന്നെ വണ്ടി കയറി ഭക്ഷണം കഴിക്കുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫോണിൽ ഒന്നാമത് ചാർജ് കുറവായിരുന്നു. എൻ്റെ അമ്മയൊന്നും തിന്നിട്ടില്ല. അന്നേരം അമ്മിക്കൊരു ആപ്പിൾ കൊടുത്തു. പിന്നെ ഈ സ്ഥാപനത്തിലാണ് നമ്മളിന്ന് പരിപാടിക്ക് പോകുന്നത്. ഇക്കാൻ്റെ പെങ്ങള മോൻ്റെ ആണ് പരിപാടി. അപ്പം അവൻ്റെ പഠിത്തം കഴിഞ്ഞ് അവനക്ക് ബഹുമാനം സർട്ടിഫിക്കറ്റും ആ ട്രോഫി ആയിരുന്നു ഉണ്ടായ പട്ടം കൊടുക്കൽ. അപ്പം ഇതാ ഇത്.
ഇത് അവരുടെ സ്കൂളിനെ കുറിച്ചുള്ള വീഡിയോസ്. അത് ലേറ്റായിട്ട് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നി, അന്നേരം വീഡിയോ എടുത്ത് വെച്ചതാണ്. അതിനുശേഷം ഈ പട്ടം ഉള്ള കുട്ടികളെല്ലാം സ്വീകരിച്ച് കൊണ്ടുവരുന്ന. അപ്പം മുമ്പിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ബൊക്കെല്ലാം പിടിച്ച മക്കൾ പൂച്ചെണ്ട് കാണാൻ തന്നെ നല്ല രസമുണ്ടായി. അപ്പം അടുത്ത് പോയി എടുക്കൽ നടക്കാത്തതുകൊണ്ട് ഞാൻ ദൂരെ നിന്ന് തന്നെ എടുത്തതാണ്. അതാണ് കുറച്ച് ക്ലിയർ കുറവ്. നല്ല ഭംഗിയുണ്ട്. അപ്പം ഈ കാണുന്ന മക്കളെല്ലാം പോയി കഴിഞ്ഞാൽ ഈ ഇതിൽ ബിരുദം നേടിയ ഓരോ മക്കളും പുറകിൽ കുറേ കുട്ടികളുണ്ട് വരുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ടായി കാണാൻ. പിന്നെ ഓരോ കുട്ടികൾ ഇങ്ങനെ വരും, ഓതും. ഓതൽ കഴിഞ്ഞതിന് ശേഷം അവരെ ട്രോഫി വാങ്ങി സ്വീകരിച്ച് അങ്ങനെ പോവും. അങ്ങനെയായിരുന്നു പരിപാടിയിൽ ഈ ട്രോഫി കൊടുക്കൽ. അപ്പം നല്ല സന്തോഷമുണ്ടായി. അപ്പോൾ ഈ കാണുന്ന ഇപ്പുറത്തെ സൈഡിലുള്ളതാണ് ഞങ്ങളെ മോൻ കേട്ടോ. അപ്പോൾ ഓന് ഓതുന്നുണ്ട്. എന്നിട്ട് ഓതിയതിന് ശേഷം അവനക്ക് മെഡൽ, ഈ ട്രോഫി കൊടുക്കും. അപ്പം നല്ല രസമുണ്ടായി പരിപാടി. പിന്നെ അത്രേ ഉള്ളൂ ഗൈസ്. ഞങ്ങൾക്ക് അവിടെ നിന്ന് അങ്ങോട്ട് ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കൊടുക്കലും അങ്ങനത്തെ കാര്യങ്ങളെല്ലായിരുന്നു. അപ്പത്തേന് എൻ്റെ ഫോണിന് പണിയാക്കി. അതുകൊണ്ട് ഇത്രേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക.